കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നിരന്തരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് മുങ്ങി മരണങ്ങൾ. നമ്മുടെ പ്രദേശങ്ങളിലെ ജലാശയങ്ങളിൽ, തോട്, പുഴ, കുളം, പാടശേഖരങ്ങളിലൊക്കെയാണ് മക്കൾ മുങ്ങി മരിക്കുന്നതായിട്ടുള്ള വാർത്തകൾ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് വളരെ ഗൗരവത്തോടു കൂടി അറിയിക്കാനുള്ളത്, നീന്തൽ അറിയാവുന്ന മക്കളാണെങ്കിൽ പോലും വളരെ ശ്രദ്ധയോടുകൂടി വേണം മക്കളെ ജലാശയങ്ങളിലേക്ക് പറഞ്ഞയക്കാൻ. പ്രത്യേകിച്ച് പുഴയിലും തോട്ടിലുമൊക്കെ ശക്തമായ ഒഴുക്കുള്ള സാഹചര്യത്തിൽ നീന്തൽ അറിയാമെങ്കിലും ഒരുപക്ഷെ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടേക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് വന്ന ഓരോ വിവരങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്കറിയാം, ഓരോ കുടുംബത്തിലും ഇന്ന് സങ്കടമാണ്, വിഷമമാണ്. ഓരോ ജീവനും നഷ്ടപ്പെട്ട വിഷമത്തിലാണ് പല വീട്ടുകാരുമുള്ളത്. നമ്മുടെ മക്കളെ സുരക്ഷിതമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ജലാശയങ്ങളിലേക്ക്, കുളങ്ങളിലേക്കും തോടുകളിലേക്കും പുഴകളിലേക്കുമൊക്കെ നമ്മുടെ മക്കളെ പറഞ്ഞയക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധ വേണമെന്ന് നിങ്ങളോട് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഒരു ജീവനും പൊലിയാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി thank you.